നമസ്കാരം. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള സംഘടനാ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് pallarimangalam പഞ്ചായത്തിൽ മുന്നൊരുക്കം തുടങ്ങി. തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയിൽ രാഷ്ട്രീയ ശത്രുക്കളെ അകറ്റി നിർത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെടുത്ത സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. pallarimangalam പഞ്ചായത്തിനെ രൂപപ്പെടുത്തിയതു മുതൽ ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർത്തിയതുവരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും മുസ്ലിം ലീഗിന്റെ കയ്യൊപ്പല്ലാതെ മറ്റൊന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവരെയും ചേർത്ത് നിർത്തി നാടിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനായതുകൊണ്ടാണ് ഇന്ന് കാണുന്ന നേട്ടങ്ങൾ കൈവരിക്കാനായതെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബസംഗമം മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate V E Abdul Gafoor ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലത്ത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമായി പ്രവർത്തകർ കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയ പിഴവുകൾ സംഭവിച്ചാൽ പോലും വലിയ വില നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി. കെ എം നിളാർ അധ്യക്ഷനായിരുന്നു. അസിൻ ചേമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം കവല, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ കരീം പാടത്തിക്കര, സുബൈർ ഓണമ്പള്ളി, നിയോജകമണ്ഡലം president Muhammad Iqbal, general secretary K M Kunjuvava, treasurer P M A Kareem, ഭാരവാഹികളായ നാസർ അൻവാരി, Jamal Kumbassery, C V Sainuddin, C M Meeran, youth league ജില്ലാ secretary Ali Ultima, M S F ജില്ലാ president Ramees Muthirakkala, Jaleel Pullari, advocate M M Ansar, Ansari Kunnekudi, Abubakar Oottippara, നേതാക്കളായ M M Shamsuddin, E A Nisar, K M Aliyar, Ibrahim Pazhampilly, Rasheed Perumanchalil, Bava Muriyodi, Ali Chulliyil, Jafar Ponnekudi, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ എം മൊയ്തീൻ, അബൂബക്കർ മാങ്കുളം, ഷാജിമോൾ റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. മക്കാർ കുറിഞ്ഞിക്കാട്ട് നന്ദി പറഞ്ഞു.
വർത്തമാനകാലവും ഭാവി കാലവും ഒക്കെ ഇവിടെ പരാമർശിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ കൂടി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ പഞ്ചായത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഉൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകാനുള്ളൊരു മനസ്സ് നമ്മൾ കാണിക്കണം. ചില സമയങ്ങളിൽ അതുണ്ടാവാറുണ്ട്. എന്നാൽ വളരെ പെട്ടെന്ന് നൈമിഷികമായ പല കാരണങ്ങൾ കൊണ്ട് ആ ഒരുമ അല്ലെങ്കിൽ കൂട്ടായ്മ അകന്നു പോകുന്ന ഒരു പ്രവണത നമുക്ക് ഈ പഞ്ചായത്തിൽ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്പിരിറ്റ്, അത് വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അത്തരം ഒരുമി ഒരുമിച്ച് നിൽക്കുന്ന ആ വികാരത്തെ, ആ ഒരു കൂട്ടായ്മയെ പൊളിച്ചു കളയുന്നതിന് വേണ്ടി നിങ്ങളാരും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് അടിവരയിട്ട് ഒരിക്കൽ കൂടി പറയുവാനുള്ളത്. എനിക്ക് ഇവിടെ സംസാരിക്കുമ്പോൾ വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. നമുക്ക് ഈ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം. നിങ്ങളുടെ ഒപ്പം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ഉണ്ട്. നിങ്ങൾ പറയുന്ന, ഒരുമിച്ച് നിന്നുകൊണ്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും നടത്തി.